ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹി വമൻ തബിഅ ഹുദാ, അമ്മാ ബഅദു. അവസാനം എടുത്തത് ഇഖ്തിലാഫുൽ മതാല അല്ലേ? അതായത് പ്രാദേശിക കാഴ്ചയും ഒറ്റക്കാഴ്ചയും. അതായത് പല സ്ഥലങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ഒരു സ്ഥലത്ത് തന്നെ കണ്ടാൽ മതിയോ മാസപ്പിറവി, അതല്ല ഓരോ പ്രദേശത്തും കാണേണ്ടതുണ്ടോ? എത്ര അഭിപ്രായമാണ് സിദ്ദീഖ് ഹസൻ ഖാൻ റഹിമഹുല്ലാഹ് പറഞ്ഞ ഈ വിഷയത്തിൽ?
8.
8 അഭിപ്രായം. 40 മറ്റേ ഇതായിരിക്കും, ലൈലത്തുൽ ഖദർ ആയിരിക്കും ചിലപ്പോൾ. 8 അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രസിദ്ധമായിട്ടുള്ള എത്ര അഭിപ്രായമാണ്?
രണ്ട്.
രണ്ടെണ്ണം. അതായത് പ്രാദേശിക കാഴ്ചയും ഒറ്റക്കാഴ്ചയും. മൂന്നാമതായിട്ട് പറയപ്പെടുന്ന ഒരു അഭിപ്രായം കൂടി ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമാമിന്റെ കീഴിലാവാം എല്ലാവരും. അതായത് പല രാജ്യങ്ങളും ഒറ്റ ഇമാമിന്റെ കീഴിലാവാന്ന് വിചാരിക്കാം. അപ്പൊ ആ ഇമാം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ അദ്ദേഹത്തിന്റെ കീഴിലുള്ള എല്ലാ രാജ്യങ്ങളുടെ മേലും നിർബന്ധമാവും. പക്ഷെ ഇന്ന് നമുക്കറിയാം ഇന്ന് അങ്ങനെ ഒരു അവസ്ഥ ഇല്ല ഇപ്പോൾ. അതായത് പല രാജ്യങ്ങളും ഒരു രാജാവിന്റെ കയ്യിലായിട്ട് അവരെല്ലാവരും ഇതാക്കുന്ന അങ്ങനെ ഒരു മൂന്നാമത് അഭിപ്രായം പറയപ്പെടുന്നുണ്ട് പ്രസിദ്ധമായിട്ട് തന്നെ. പക്ഷെ ഇതാണ് രണ്ടെണ്ണം കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ആണ്.
അത് അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഷെയ്ഖ് ഹുസൈൻ പറയുന്നുണ്ട് അത് നല്ല കാര്യമാണെന്നുള്ളത്. എന്താണ് തെളിവ് പിടിച്ചത്? നമ്മൾ പറഞ്ഞ ഏകദേശം ഒരേ തെളിവാണ് പിടിക്കുന്നത് അല്ലേ? സൂമു ലി റുഅയത്തി വഫ്തിറു ലി റുഅയത്തിഹി വഫ്തിറു ലി റുഅയത്തി. ഇതിലെന്താണ് യൂനിസ് ഇവര് തെളിവ് പിടിച്ചത്? ഒറ്റക്കാഴ്ച മതി എന്നുള്ളത്.
അതായത് ചന്ദ്രൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും നോമ്പ് വെക്കണം.
അപ്പൊ അവരെന്ത് പറഞ്ഞു? രണ്ടാളും ഒരേ ഹദീസ് തെളിവ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരെ തെളിവ് പിടിക്കുന്ന രീതിയാണ് വ്യത്യാസം. ഒറ്റക്കാഴ്ചന്റെ ആളുകൾ എങ്ങനെയാണ് ഈ ഹദീസ് തെളിവ് പിടിച്ചത്?
അത് എവിടുന്ന് കണ്ടാലും എന്താ ഇതായി റുയ്യത്തായി നോമ്പ് വെക്കണം.
എവിടുന്ന് കണ്ടാലും
സുമു നിങ്ങൾ എന്താ നോമ്പ് ഉയർത്തി കാഴ്ച കണ്ടു കഴിഞ്ഞാൽ
കുറച്ചും കൂടി വ്യക്തമായിട്ട്.
ആരെങ്കിലും, അതായത് ഒരു പ്രത്യേക പരിധിയിലേക്ക് പറഞ്ഞില്ല.
അതെ, ഖിതാബ് ആമാണ്, പൊതുവായിട്ടുള്ള സംഭാഷണമാണിത്. എല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ പറഞ്ഞിട്ടുള്ള മദീനക്കാരോട് മാത്രമല്ല എന്നാര് പറഞ്ഞു? ഷെയ്ഖ് ബിൻ ബാസ് പറഞ്ഞു. അപ്പൊ പ്രത്യേകം ഒരായിട്ട് ഖാസായിട്ടുള്ള ഒരു സംഭാഷണം അല്ലായിരുന്നു അത്, മറിച്ച് പൊതുവായിട്ടുള്ളതാന്ന് പറഞ്ഞു. മറ്റവരെന്ത് പറഞ്ഞു?
കണ്ടാൽ
കണ്ടാലെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഓരോരുത്തർ കാണണം എന്നവർ പറഞ്ഞു. അതുപോലെ ഏതായത്തും തെളിവ് പിടിച്ചു? ഫമൻ ഷഹിദ മിൻകും ഷഹറ ഫല്യസുംഹു. അപ്പൊ അവർ പറഞ്ഞു ഇവന് ഷാഹിദായിട്ടില്ല, അവൻ സാക്ഷ്യം വഹിക്കണ്ടേ. അപ്പൊ ഓരോ നാട്ടിലേക്ക് ചന്ദ്രൻ എത്തിക്കഴിഞ്ഞാല് എന്ത് ചെയ്യുന്നുള്ളൂ? അവൻ സാക്ഷ്യം വഹിക്കുന്നുള്ളൂ. ഇപ്പോ സൗദിയിലോ അല്ലെങ്കിൽ വേറെ രാജ്യത്ത് കണ്ടു കഴിഞ്ഞാൽ മറ്റേ രാജ്യക്കാർ സാക്ഷ്യം വഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇതാണ് എന്ത് തെളിവ് പിടിക്കുന്നത്.
പിന്നെ
പിന്നെ പ്രധാനപ്പെട്ട ഹസനത്ത് എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഹദീസ് അല്ലെ, അതാണ് ഇവരിൽ ഞാൻ പറഞ്ഞ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. അതിലെന്താ ഉള്ളത്? ഖുറൈബ് റഹിമഹുല്ലാ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യും? എവിടേക്ക് പോകും? ഷാമിലേക്ക് പോകും. എന്നിട്ട് അവിടെ ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, വെള്ളിയാഴ്ച രാവിലെ കണ്ടിട്ടുണ്ടാവും.
വായ
പിന്നെ ലാസ്റ്റിലേക്ക് തിരിച്ചു വരും അല്ലെ. അപ്പോ എവിടേക്ക് വരും? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് മദീനത്തേക്ക് വരും. അപ്പോ ഇതിനൊക്കെ പറ്റി ചോദിക്കുന്ന സമയത്ത് എന്താ പറയും? ഞങ്ങൾ വെള്ളിയാഴ്ച രാവിലെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവരെപ്പോഴാണ് കണ്ടിട്ടുണ്ടാവുക? ശനിയാഴ്ച രാവിലേക്ക്. അപ്പൊ എന്ത് പറയും? ഞങ്ങൾ ഒന്നെങ്കിലും 30 ആവണവരെ അല്ലെങ്കിൽ മാസം കാണുന്നവരെ എന്ത് ചെയ്യും? നോമ്പ് എടുക്കുന്ന പറയും. സോ ഇതിനുള്ള ഇനി മറുപടികൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞ രണ്ട് അഭിപ്രായം സ്ട്രോങ് ആണ്. രണ്ടിലും അയിമത്തുകളുണ്ട്. നമ്മൾ പറഞ്ഞു പരസ്പരം എതിർക്കപ്പെടേണ്ട ഒരു വിഷയമല്ല അത്. ഓരോ വ്യക്തികളും ഹക്ക് അന്വേഷിക്കുക, തെളിവ് അന്വേഷിക്കുക, അവർക്ക് എന്നിട്ട് ഏതാണോ ഹക്കായിട്ട് തോന്നുന്നത് അത് സ്വീകരിക്കുക. എന്നിട്ട് മറ്റേ ആളുകളുടെ പേരിൽ ഇൻകാർ ചെയ്യാനുള്ള വകുപ്പില്ല. കാരണം നമ്മൾ പറഞ്ഞു രണ്ടും അയിമത്തുകളുടെ കൗലുകളാണ്. രണ്ടിലും എന്തുണ്ട്? പണ്ഡിതന്മാരുണ്ട്, രണ്ടാളുകൾക്കും തെളിവുകളുണ്ട്. അപ്പൊ പരസ്പരം ഇൻകാർ ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല, എതിർക്കപ്പെടേണ്ട വിഷയമല്ല എന്ത് ഈ അതിർത്തി കാണണോ പ്രാദേശിക കാഴ്ച ഒറ്റ കാഴ്ചന്റെ അഭിപ്രായം. അത് നമ്മൾ ആദ്യം നമ്മളെ ഫഹമിൽ കൊണ്ടുവരണം, മനസ്സിലായില്ലേ? അത് നമ്മൾ ആദ്യം പഠിച്ചു വെക്കണം, മനസ്സിലാക്കണം. അപ്പോ ഷെയ്ഖ് ഹുസൈൻ റഹിമഹുല്ലാഹ് നമ്മൾ പറഞ്ഞു ഒറ്റ പ്രാദേശിക കാഴ്ചന്റെ അഭിപ്രായക്കാരനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇപ്പോ മറ്റേ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഒറ്റക്കാഴ്ച ആണെന്ന് പറഞ്ഞപ്പോ അവര് മറുപടി പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറഞ്ഞു മശ്രിഖില് കിഴക്കിൽ കണ്ടിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറിൽ എന്താവുന്നില്ല, നിർബന്ധമാവുന്നില്ല. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് കിഴക്കില് മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയമായി, അപ്പൊ നമ്മൾ പറയോ പടിഞ്ഞാറുള്ള ആളുകൾക്ക് മഗ്‌രിബ് നിസ്കരിക്കണമെന്ന്? പറയില്ല അല്ലെ? അപ്പോ ദിവസത്തിൽ മാറ്റമുള്ളത് പോലെ തന്നെ എന്താവശ്യമാണ്, മാസത്തിലും മാറ്റം ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ റദ്ദ് കൊടുത്തു ഇവർക്ക്. അപ്പൊ എന്താണ് ദിവസത്തിൽ ഇപ്പൊ മഗ്‌രിബിന്റെ സമയമായി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കിഴക്കില് പടിഞ്ഞാറുള്ള ആളുകൾ മഗ്‌രിബ് അപ്പം നിസ്കരിക്കണോ? വേണ്ട, അവർക്ക് സമയമായി കഴിഞ്ഞാൽ അവർ നിസ്കരിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞു യൗമിൽ ഇഖ്തിലാഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷഹറിലും എന്തായാലും എന്ത് ചെയ്യണം, ഇഖ്തിലാഫ് ഉണ്ടാവണം എന്ന് പറഞ്ഞു. അവർക്ക് മറുപടി ആയിട്ട് പറഞ്ഞു. അത് അവര് നോമ്പിനായിട്ടും താരതമ്യം ചെയ്തിട്ട് പറഞ്ഞു നിസ്കാരം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോമ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പോ മഗ്‌രിബ് വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ കിഴക്കുള്ള ആളുകൾ നോമ്പ് തുറക്കുന്നുണ്ടെങ്കിൽ പടിഞ്ഞാറുള്ള ആളുകൾ നോമ്പ് തുറക്കും? അപ്പോ ഇല്ല, അവർക്ക് ആ മഗ്‌രിബ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുള്ളൂ, അവർ തുറക്കുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ അവരെന്ത് ചെയ്തു, താരതമ്യം ചെയ്തിട്ട് പറഞ്ഞു. അപ്പൊ ഇതെന്താണ്, വ്യത്യാസം ഉണ്ട് എന്നാണ് അറിയിക്കുന്നത്, ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ട് എന്നാണ് അറിയിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ മറ്റേ ആളുകൾ പറഞ്ഞു, അതായത് ഒറ്റക്കാഴ്ചന്റെ അഭിപ്രായക്കാർ പറഞ്ഞു, ഇവരിപ്പോ പറഞ്ഞ എന്താണ്, പ്രാദേശികമായിട്ട് കാണണം ഓരോ സ്ഥലത്തും. അപ്പൊ ഇവര് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രാദേശികം തരംതിരിച്ചിട്ടുള്ളത്? ഇപ്പൊ നമ്മൾ പറയാണ് ഇന്ന ഇന്ന രാജ്യങ്ങൾ ഒറ്റ ബൗണ്ടറിയിൽ പെട്ടതാണ്, ഇത് ഇവർക്കൊക്കെ ഒറ്റ കാഴ്ച മതി. എന്നാൽ അതിന് പുറത്ത് പോയി കഴിഞ്ഞാൽ വേറെ ഇവർക്ക് എന്താണ് പിന്നെ ഒരു ബൗണ്ടറി തെറ്റി മാറി. അപ്പൊ എന്ത് ചെയ്യണം, വേറെ അവർക്ക് വേറെ തന്നെ ആണെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഇതിന്റെ പിന്നിലുള്ള എന്താണ് അടിസ്ഥാനം, അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഈ ഒരു അതിർത്തി തരം തിരിച്ചിട്ടുള്ളത്? അപ്പൊ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹിനെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല ദീനിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു തെളിവുമില്ല. അതായത് എത്ര പരിമിതി എത്ര ദൂരം നമ്മൾ പരിഗണിക്കണം എന്നുള്ളതിൽ. അതുകൊണ്ടാണ് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി തമാമുൽ മിന്നയിലുള്ള കലാമൊക്കെ വൽ മതാലിഉ ഉമൂറുൻ നിസ്ബിയ്യ ലൈസ ലഹാ ഹുദൂദുൻ മാദിയ്യ യുംകിനു ലിന്നാസി അൻ യതബയ്യനുഹ. ഈ ചന്ദ്രൻ വ്യത്യാസത്തിലുള്ള ഓരോ സ്ഥലങ്ങളിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ചേർക്കപ്പെടുന്ന കാര്യമാണ്. അത് ഇന്ന സമയം കഴിഞ്ഞാൽ ഇങ്ങനെ ആവും എന്ന് പറയപ്പെടുന്ന കാര്യമാണ്. അതിന് വ്യക്തമായിട്ടുള്ള ഒരു അതിർത്തി ഇല്ല ജനങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്കറിയില്ല ഇന്നത് മാത്രം ഒരു ഇത്, അത് കഴിഞ്ഞാൽ ഇത്, അത് നമുക്ക് വ്യക്തമായിട്ട് പറയാനുള്ള ഒരു തെളിവില്ല. ഖുർആനോ സുന്നത്തെന്നോ ഒന്നും ഇതില്ല, ഒരു തെളിവും അങ്ങനെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാണ്, മജ്മുൽ ഫതാവയിൽ കാണാം ഇവ കലാം 25-ാമത്തെ വോളിയം 105-ാമത്തെ പേജ്. അദ്ദേഹം പറയാണ്, ഇത് അഅ്തബർന ഹദ്ദൻ കമസാഫത്തിൽ ഖസ്രി അവൽ ഇഖ്ലീം ഫഅലൈഹി അൻ യസൂമ വയഫ്തിർ വയൻസുക് വആഖർ ബൈനഹു വബൈനഹു ഗൽവതു സഹമിൻ ലാ യഫ്അലു ശൈഅൻ മിൻ ദാലിക ഹാദാ ലൈസ മിൻ ദീനിൽ മുസ്ലിമീൻ. ഇപ്പൊ നമ്മൾ പരിഗണിക്കുകയാണ് ഒരു അതിർത്തി. അദ്ദേഹം പറയാണ്, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇത്ര ദൂരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കസർ പോലത്തെ ഒരു, അതായത് മുസാഫിറിന് എപ്പോഴാണ് കസർ നിർബന്ധ നമുക്ക് നിയമമാക്കപ്പെട്ടിട്ടുള്ളത്, അതുപോലത്തെ ഒരു നമ്മൾ ഒരു സ്ഥലം എന്താണ് ഒരു പരിധി നമ്മൾ വെക്കാണ്, പരിഗണിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ഏരിയ നമ്മൾ പരിഗണിക്കുകയാണ്. അപ്പൊ ഷേഖ് പറയുകയാണെങ്കിൽ, അപ്പൊ ഈ ഏരിയ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ഒരു, അതായത് നമ്മൾ പരിഗണിച്ച ഏരിയയിലുള്ള ആള് നോമ്പെടുക്കുന്നത്, നോമ്പ് ഒഴിവാക്കുന്നത്, അതുപോലെ തന്നെ മറ്റുള്ള ആരാധന കർമ്മങ്ങൾ ചെയ്യുന്നത്, മറ്റേ ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൽവത്ത് സഹം മാത്രം, അതായത് ഒരു അമ്പ് ഇട്ട് കഴിഞ്ഞാൽ എത്തുന്ന അത്ര ദൂരം മാത്രം വ്യത്യാസമുള്ളൂ മറ്റുള്ള അതിർത്തിയായിട്ട്. അപ്പൊ ഇവർ ഇതൊന്നും ചെയ്യുന്നില്ല. അതിപ്പോ നമ്മളിപ്പോ തരുതി എന്ത് ചെയ്ത് നമ്മൾ തരം തിരിക്കാന്ന് വിചാരിക്കുക രണ്ടെണ്ണം. തൊയ്യബ്. അപ്പൊ ഈ ആളുകൾ മുഴുവനും ഇപ്പൊ മാസം കണ്ട് എന്നുള്ള ഉദ്ദേശത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇവരെ തൊട്ടപ്പുറത്ത് എന്തുണ്ടാവും, എന്തായാലും അതിഥി തിരിച്ചു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഒരു കോമുണ്ടാവും, അവരിതൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഷെയ്ഖ് പറയണത് ഹാദാ ലൈസ മിൻ ദീനിൽ മുസ്ലിമീൻ, ഇത് മുസ്ലിങ്ങളുടെ മതത്തിൽ പെട്ടതല്ല ഇങ്ങനെ ഒരു കാര്യം. എന്നിട്ട് പറഞ്ഞു ഫസ്സവാബു ഫി ഹാദാ വല്ലാഹു അലം, ഇതിൽ ശരിയായിട്ടുള്ളത് അള്ളാഹുവിനാണ് നന്നായി അറിയുന്നത്. മാ ദല്ല അലൈഹി ഖൗലുഹു സൗമുക്കും യൗമ തസൂമൂൻ വഫിത്റുക്കും യൗമ തുഫ്തിറൂൻ വദ്ഹാക്കും യൗമ തുദഹൂൻ. ഇതിൽ ശരിയായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ഹദീസാണ്. നോമ്പ് എന്ന് പറയുന്നത് ജനങ്ങൾ നിങ്ങൾ നോമ്പ് നോൽക്കുന്ന സമയത്താണ്, പെരുന്നാൾ എന്ന് പറയുന്നത് നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോഴാണ്, അതുപോലെ തന്നെ ബലി പെരുന്നാൾ എന്ന് പറയുന്നത് നിങ്ങൾ ബലി ഇറക്കുമ്പോഴാണ്. ഇത് ഇമാം തിർമിദി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. എന്നിട്ട് പറയാണ് ഫൈദാ ഷഹീദ ഷാഹിദുൻ ലൈലത്ത സലാസീൻ മിൻ ശഅബാൻ അന്നഹു റആഹു ബിമകാനിൻ മിനൽ അംകിന ഖരീബിൻ ഔ ബഈദിൻ വജബ ഒരു വ്യക്തി കണ്ട് എന്ത് ഈ 30-ാമത്തെ ദിവസമോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ 30ആയി അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ, അതായത് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അടുത്തുള്ള സ്ഥലത്തായിക്കോട്ടെ ദൂരത്തുള്ള സ്ഥലത്തായിക്കോട്ടെ, എന്തായി വജബസ്സൗം, എന്തായി മറ്റുള്ള ആളുകളുടെ മേൽ നോമ്പ് നിർബന്ധമായി. അതായത് ഒറ്റക്കാഴ്ചയിലേക്കുള്ള അഭിപ്രായം. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇവര് തെളിപിടിച്ചിട്ടുണ്ടായിരുന്ന ആയത്തുണ്ടായിരുന്നു, ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫലിയസുംഹു. അതിനെന്താണ് മറുപടി കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റക്കാഴ്ചന്റെ ആളുകൾ പറഞ്ഞു ഇവിടെ ഉദ്ദേശം എന്ന് പറയുന്നത് റമദാൻ മാസം ആവാന്നുള്ളതാണ്, അല്ലാതെ ഓരോ വ്യക്തികളും സാക്ഷ്യം വഹിക്കണം എന്നല്ല. കാരണം എന്താണ്, അത് നമുക്ക് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോ ഓരോ വ്യക്തികളും കാണുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ എല്ലാ ആളുകളും മാസം കാണുന്നുണ്ടോ? ജനങ്ങൾ മുഴുവനും നോമ്പെടുക്കുന്ന എല്ലാ ആളുകളും കാണുന്നുണ്ടോ? അതോ നമ്മൾ പറഞ്ഞ എന്താണ്, ഒറ്റ വ്യക്തി കണ്ടാൽ മതി എന്ത് റമദാനിൽ പ്രവേശിക്കാൻ അതിലായിട്ടുള്ള. അപ്പോ അവർക്ക് ആ ആയത്തിൽ തന്നെ ഇസ്തിദ്ലാൽ ഇല്ല, ശരിക്കും തെളിവില്ല. കാരണം അവര് പറയാണ് ഓരോ വ്യക്തിയും സാക്ഷ്യം വഹിക്കണം എന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം എന്താണ്, ഓരോ വ്യക്തിയും സാക്ഷ്യം വഹിക്കുന്നില്ല, മറിച്ച് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്തായി ബാക്കിയുള്ള ആൾക്കാരുടെ മേലും നിർബന്ധമായി. അതുപോലെ തന്നെയാണ് ഇതെന്ന് പറഞ്ഞു. അതായത് അവിടെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് നിർബന്ധമാവോ, അതുപോലെ തന്നെ അപ്പൊ ലോകത്തെ എവിടെയും കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള രാജ്യങ്ങൾക്കും നിർബന്ധമാവെന്ന് പറഞ്ഞു. അപ്പോ
ആയത്തിൽ അവരും പിടിച്ചത്
അതെ, അവരെന്ത് ചെയ്യാ തിരിച്ച് റദ്ദ് കൊടുത്തതിന്. അപ്പൊ അവർ ഉദ്ദേശിച്ചത് എന്താണ്, ഇവിടെ ആയത്തുകൊണ്ടുള്ള ഉദ്ദേശം അവർ പറഞ്ഞു അന്നൽ മഖ്സൂദ മിനൽ ആയ ഹുലൂലു ഷഹർ റമദാൻ, അതായത് റമദാൻ മാസം ആവാന്നുള്ളതാണ് ഉദ്ദേശം. വഖദ് ഹസറ ദാലിക, അത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുകൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു സ്ഥലത്ത് കണ്ടു എന്നുള്ളത് കൊണ്ട് എന്ത് സംഭവിച്ചിട്ടുണ്ട്, റമദാൻ മാസം ആയി എന്നുള്ളത് സംഭവിച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് പറഞ്ഞു ബിറുഇയത്തി അഹ്ലി ബലദിൻ മുഅയ്യൻ, ഒരു പ്രത്യേക ഒരു നാട്ടിൽ കണ്ടതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, റമദാൻ മാസം ആയത് എന്നുള്ളത് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എന്താണ്, മറ്റവർ പറയുകയാണെങ്കിൽ തന്നെ കുറച്ച് ഒരാൾ കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള ആളുകളൊക്കെ നോമ്പെടുക്കുന്ന പോലെ തന്നെ ഇവിടെ മറ്റു ഏതോ ഒരു രാജ്യത്ത് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, മറ്റുള്ള ആളുകൾക്കും നോമ്പ് നിർബന്ധമാവും. പിന്നെ നമ്മൾ പറഞ്ഞു അവിടെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഹദീസ് ഖുറൈബ്, അതായത് മൗല ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഖുറൈബ് റളിയല്ലാഹുവിന്റെ ഹദീസ്. അതിന് പല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ മറുപടി എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നത്, ഒറ്റക്കാഴ്ചന്റെ പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്, ഹാക്കദാ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചതെന്ന് പറഞ്ഞത്. അപ്പൊ അവർ പറഞ്ഞു ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല നിങ്ങൾ മറ്റുള്ള ആളുകളുടെ കാഴ്ച നോക്കരുത് എന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ എങ്ങനെയാണ് കൽപ്പിച്ചതെന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം അവർ പറഞ്ഞു അതെന്താണ് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ 29-ന് മാസം കാണാ, ഇനി മാസം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ 30 പൂർത്തീകരിക്കുക, അതാണ് ഉദ്ദേശം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചതെന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഒന്നെങ്കിൽ 29 മാസം കാണാന്നുള്ളതാണ്, അല്ലെങ്കിൽ മാസം കണ്ടിട്ടില്ലെങ്കിൽ 30 പൂർത്തീകരിക്കുക. അതിലേക്കാണ് ആ കാര്യം മടങ്ങുന്നത്. മനസ്സിലായോ? അല്ലാതെ മറ്റുള്ള രാജ്യത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പരിഗണിക്കേണ്ടതില്ല. അല്ലെങ്കിൽ ഷാമും മദീനയും തമ്മിൽ വ്യത്യാസമുണ്ട്. കിലോമീറ്റർ ഒക്കെ നോക്കുമ്പോൾ ഏകദേശം 1500 1300 കിലോമീറ്റർ ആണ്. അപ്പൊ ഇതൊക്കെ രണ്ടും വ്യത്യാസമുണ്ട്, അതിർത്തി വ്യത്യാസമുണ്ട് എന്നുള്ളതിന് ഇതിൽ വ്യക്തമായിട്ട് തെളിവില്ല എന്നാര് പറഞ്ഞു? ഒറ്റക്കാഴ്ചന്റെ അഭിപ്രായക്കാർ പറഞ്ഞു. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം, അതുപോലെ തന്നെ ഇബ്നു ദഖീഖ് ഈദ്, ഷൗക്കാനി, സിദ്ദീഖ് ഹസൻ, ഈ നാല് പണ്ഡിതന്മാരും ഈ മറുപടി കൊടുത്തിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം, ഇബ്നു ദഖീഖ് അൽ ഈദ്, ഷൗക്കാനി, സിദ്ദീഖ് ഹസൻ ഖാൻ, ഇവർ നാലുപേരും ഈ ഹദീസിനെ ഇങ്ങനെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞു, ശർഹുൽ ഉംദയിൽ കാണാം ഒന്നാമത്തെ വോളിയം 174-ാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞു, ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അമറഹും അൻ യസൂമു ലിറുഅയതിഹി വയുഫ്തിറു ലിറുഅയതിഹി വലാ യുഫ്തിറു ഹത്താ യറൗഹു വയുക്മിലുൽ ഇദ്ദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽപ്പിച്ചിട്ടുള്ളത് മാസം കണ്ടു കഴിഞ്ഞാൽ നോമ്പെടുക്കാനും, മാസം അതായത് റമദാൻ മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ നോമ്പെടുക്കാനും ശവ്വാൽ മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ നോമ്പ് മുറിക്കാനുമാണ്. ഒന്നെങ്കിൽ അവർ കാണുക, അല്ലെങ്കിൽ 30 ദിവസം പൂർത്തീകരിച്ചിട്ടല്ലാതെ നോമ്പ് മുറിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്, കൽപ്പിച്ചിട്ടുള്ളത്. വഖദ് തഖദ്ദമ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ യുബയ്യിനു അന്നഹു ഖസദ റുഅയത ബഅദി അൽ ഉമ്മ ഫിൽ ജുംല ലിഅന്ന അൽ ഖിതാബ ലഹും. എന്നിട്ട് ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊത്തത്തിലായിട്ട് എന്താണ് എല്ലാ ഉമ്മത്തിനെയും അവരുടെ കാഴ്ച എന്ത് ചെയ്തിട്ടുണ്ട്, ഉദ്ദേശിച്ചിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞ എന്താണ്, ഈ സംഭാഷണം എന്ന് പറഞ്ഞിട്ടുള്ള പൊതുവായിട്ടുള്ളതാണ്. സൂമൂലി റുഅയതിഹി വഫ്തിറു ലി റുഅയതിഹി എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒരു സംഭാഷണമാണ്, അല്ലാതെ പ്രത്യേകമായിട്ടുള്ള ഒരു സംഭാഷണമല്ല. പിന്നെ അപ്പൊ ഇതാണ് രണ്ടാമത്തെ മറുപടി. ഒന്നാമത്തെ മറുപടി എന്തായിരുന്നു?
29 മാസം
അതായത് ഫശഹിദ
അതായത് ഫമൻ ഷഹീദ ആയത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ, അല്ല ഹദീസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്താണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അതായത് ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചതെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഒന്നെങ്കിൽ 29 മാസം കാണാം, അല്ലെങ്കിൽ 30 പൂർത്തീകരിക്കുക എന്നാണ് ഈ ഹദീസിന്റെ ഫസ്റ്റത്തെ മറുപടി. രണ്ടാമത്തെ മറുപടി അവർ പറഞ്ഞു, അല്ല ഹദീസിന്റെ ആണ് മറുപടി, ആയത്തിന്റെ കഴിഞ്ഞു. രണ്ടാമത്തെ മറുപടി ആയിട്ട് അവർ പറഞ്ഞു ബറക്കല്ലാഹു ഫീക്കും, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിലുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നാട്ടില് ഒരാൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് റമദാൻ മാസം നോമ്പ് പിടിക്കാൻ തുടങ്ങിയത്. ഒരു നാട്ടിൽ തന്നെ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മളുള്ള ഒരു നാട്ടില്, ആ നാട്ടിൽ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സമൂഹം, അതായത് ആ നാട്ടുകാർ നോമ്പെടുക്കാൻ തുടങ്ങിയത് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ നോമ്പ് മുറിക്കുമ്പോഴും എന്ത് ചെയ്യണം, ആ നാട്ടിൽ തന്നെ എടുക്കണം. ഇത് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. മനസ്സിലായോ എങ്ങനെ വ്യത്യാസം മനസ്സിലായോ? അതായത് ഒരു നാട്ടിൽ കണ്ടതിന്, ഇപ്പൊ നമ്മളിപ്പോ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നോമ്പ് എടുക്കാൻ തുടങ്ങിയത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ തന്നെ എന്ത് ചെയ്യണം? ശവ്വാൽ മാസപ്പിറവി കാണണം. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെക്കാളും മുമ്പ് കണ്ടിട്ടുള്ള ഒന്നോ രണ്ടോ ദിവസം മുന്നേ കണ്ട ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് പരിഗണിക്കരുത്. അതാണ് എന്ത് രണ്ടാമത്തെ മറുപടി. ഇതാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹിനെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അവർ ഷെയ്ഖ് അൽബാനി തമാമുൽ മിന്നയിൽ പറഞ്ഞു, ഇന്ന ഹദീസ് ഇബ്നു അബ്ബാസ് വറദ ഫീ മൻ സാമ അലാ റുഅയതി ബലദിഹി സുമ്മ ബലഗഹു ഫി അസ്നാഇ റമദാൻ അന്നഹും റഅൗ അൽ ഹിലാല ഫി ബലദിൻ ആഖറ ഖബ്ലഹു ബിയൗമിൻ. അതായത് ഈ ഹദീസ് എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി അവന്റെ നാട്ടിൽ മാസം കണ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? നോമ്പെടുത്തു. പിന്നെ റമദാന്റെ അവസാനമായ സമയത്ത് എന്ത് ചെയ്തു? വേറെ ഒരു നാട്ടിൽ കണ്ടു, മാസം കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവർക്ക് ഒരു ഖബർ എത്തി, ഒരു വാർത്ത എത്തി ഒരു ദിവസം മുന്നേ. ഫഫി ഹാദിഹിൽ ഹാല യസ്തമിറു ഫി സിയാം മഅ അഹ്ലി ബലദിഹി ഹത്താ യുക്മിലു 30 ഔ യറൗ ഹിലാലഹും. ഇങ്ങനത്തെ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്? ആ നാട്ടുകാരെ കൂടെ തന്നെ നോമ്പെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒന്നെങ്കിൽ 29 മാസം കാണുന്നവരെ, അല്ലെങ്കിൽ അത് 30 പൂർത്തീകരിക്കുക. വബിദാലിക യസൂലുൽ ഇഷ്കാൽ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇഷ്കാൽ, സംശയം മാറി നീങ്ങി. വയബ്ഖ ഹദീസ് അബി ഹുറൈറ വഗൈരിഹി അലാ ഉമൂമിഹി യശ്മലു കുല്ല മൻ ബലഗഹു റുഅയതു ഹിലാൽ മിൻ അയ്യി ബലദിൻ ഔ ഇഖ്ലീമിൻ മിൻ ഗൈരി തഹ്ദീദി മസാഫത്തി അസ്ലൻ കമാ ഖാല ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഫിൽ ഫതാവ. അപ്പോൾ ഈ ഹദീസിനെ നമ്മൾ ഇങ്ങനെ പരിഗണിച്ചു കഴിഞ്ഞാൽ അബൂ ഹുറൈറ പോലത്തുള്ള ഹദീസുകൾ, അതായത് മൊത്തത്തിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള എന്താണ്, എല്ലാ ആളുകൾക്കും അപ്പോൾ ബാധകമാവും. അത് ഏത് നാട്ടിൽ കണ്ടു കഴിഞ്ഞാലും ഏത് ഏരിയയിൽ കണ്ടു കഴിഞ്ഞാലും ഒരു പരിധി വ്യത്യാസവും ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് ഒരു സംശയമില്ലാതെ ബാക്കിയാവും. ഇതെന്താണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞതാണ്. അപ്പോൾ ആര് പറയണേ ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞ പോലെ എന്ന് ആര് പറയണേ? ഇബ്നു തൈമിയ്യ, ഷെയ്ഖ് അൽബാനി പറയണം. അപ്പോൾ ഇതാരും പറഞ്ഞിട്ടുണ്ട് മറുപടി? ഷെയ്ഖുൽ ഇസ്ലാമും ഷെയ്ഖ് അൽബാനിയും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഹാദാ അംറുൻ മുതയസ്സിറുൻ അൽയൗമ ലിൽഗായ കമാ ഹുവ മഅലൂം. എന്നിട്ട് ഷെയ്ഖ് പ്രത്യേകം പറയാണ് എന്ത്, ഇങ്ങനെ എന്ന് പറയുന്നത് ഇതുപോലെ ആവാന്ന് പറയുന്നത് വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ കാലത്ത്. അതെന്താണ്, പ്രത്യേകം ഒരു നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് അറിയുന്നുണ്ടോ അവരെ നാട്ടിൽ തന്നെ കണ്ടു ഉറപ്പായി, പല നാട്ടിൽ അതിനുള്ള സെറ്റപ്പുകളുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയം എന്ന് പറയുന്നത് ഇപ്പം വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്, അതറിയപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ മറുപടി. രണ്ടാമത്തെ മറുപടി എന്താണ്? ഏതെങ്കിലും ഒരു നാട്ടിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നോമ്പെടുത്തതെന്നുണ്ടെങ്കിൽ അത് പെരുന്നാളും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവരെ നാട്ടിൽ കാണുന്നവരെ അല്ലെങ്കിൽ 30 പൂർത്തീകരിക്കുന്നവരെ എന്ത് ചെയ്യണം, എടുക്കണം.
പെരുന്നാളും
അതാണ് ഈ ഉദ്ദേശം. മൂന്നാമത്തെ ഈ ഹദീസിനുള്ള മറുപടി ആയിട്ട് പറഞ്ഞു, ഇവിടെ ഈ ഖുറൈബ് റളിയല്ലാഹു അൻഹുവിന്റെ സാക്ഷ്യം എന്തുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഖുറൈബ് റളിയല്ലാഹു അൻഹു എത്ര ആളാണ്? ഒറ്റ വ്യക്തിയാണ്. നമ്മൾ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു, എപ്പോഴാണ് നമ്മൾ റമദാൻ മാസം ഉറപ്പിക്കുക? എത്ര ആൾക്കാർ കാണണം?
4, 2, ഒറ്റ ആള് കണ്ടാൽ മതി.
ഒരാളുണ്ടാ?
അത് ആര് സഹാബിയാണ് നമ്മൾ പറഞ്ഞേ? ഒരു സഹാബി കണ്ടു, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് നോമ്പെടുക്കാൻ പറഞ്ഞു.
ഇബ്നു ഉമർ.
അഹ്സൻ ബാറക്കല്ലാഹു ഫീക്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കണ്ടു എന്ന് പറയുമ്പോൾ എന്ത് ചെയ്തു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് എടുത്തിട്ട് ജനങ്ങളോട് നോമ്പെടുക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ പറയുന്നത് ശവ്വാലിലാണെന്നുണ്ടെങ്കിൽ എത്ര ആൾ വേണോ? രണ്ടാൾ വേണം. അതെന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തുടക്കത്തിൽ കയറാൻ എന്ത് മതി? ഒറ്റ ആൾ മതി. പക്ഷെ അവസാനിക്കുന്ന പെരുന്നാളുടെ വിഷയത്തിൽ രണ്ടാൾ വേണം. അപ്പൊ ഇവിടെ ഖുറൈബ് റളിയല്ലാഹു എത്ര ആളാണ്? ഒറ്റ ആളാ. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അത് എടുത്തില്ല. കാരണം എന്താ? അത് ഒറ്റ ആളെ ഖബർ എടുത്തിട്ട് പറ്റില്ല, അതെന്ത് ചെയ്യണം? രണ്ടാളുകൾ പറയണം. ഇതാണ് മൂന്നാമത്തെ മറുപടി. ഇത് ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറയാണ് മുഗ്നിയിൽ, ഫഅമ്മ ഹദീസു ഖുറൈബ് ഫഇന്നമാ ദല്ല അലാ അന്നഹും ലാ യുഫ്തിറൂന ബിഖൗലി ഖുറൈബിൻ വഹ്ദഹു വനഹ്നു നഖൂലു ബിഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുറൈബ് റളിയല്ലാഹുവിന്റെ ഈ ഹദീസിലുള്ളത് എന്താണ് അറിയിക്കുന്നത്? അവർ ഖുറൈബ് റളിയല്ലാഹുവിന്റെ അതായത് ഒറ്റയ്ക്ക് മാത്രം അദ്ദേഹത്തിന്റെ അത് ഒരു സാക്ഷ്യം കൊണ്ട് മാത്രം അവർ നോമ്പ് ഒഴിവാക്കില്ല, അതായത് പെരുന്നാൾ ആഘോഷിക്കില്ല എന്നുള്ളതാണ്. വനഹ്നു നഖൂലു ബിഹി, നമ്മൾ ആ അഭിപ്രായം പറയുന്നുണ്ട്. ഇത് ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, വഇന്നമാ ലം യുഫ്തിർ ഇബ്നു അബ്ബാസ് ലിഅന്നഹു ലം യസ്ബുത് ഇൻദഹു ഇല്ലാ ബിഖൗലിൻ വാഹിദ്. എന്തുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഇബ്നു ഖുറൈബ് റളിയല്ലാഹുവിന്റെ അത് വെച്ചിട്ട് നോമ്പ് ഒഴിവാക്കാത്തത്, അതായത് പെരുന്നാൾ ആഘോഷിക്കാത്തത്? അദ്ദേഹത്തിന്റെ അടുക്കൽ ആകെ ഒറ്റ കൗലേ സ്ഥിരപ്പെട്ടിട്ടുള്ളൂ, അതായത് ഒറ്റ സാക്ഷിയെ വന്നിട്ടുള്ളൂ. അതാരാണ്? ഖുറൈബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഷാമിന്ന് വന്നതാണ്. ഫലാ യുഫ്തിർ ബിഹി. എന്നിട്ട് ശൈഖുൽ ഇസ്ലാം പറഞ്ഞിട്ട് എന്താണ്? ആ ഒറ്റ കൗല് കൊണ്ട് ഒറ്റ സാക്ഷ്യം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റില്ല. കാരണം രണ്ടാൾ ആവശ്യമാണ്. ഇതേ അഭിപ്രായം ഈ ഇതിലേക്കുള്ള ഒരു സൂചന ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്ര ആളായി? ഇമാം നവവി, ഷെയ്ഖുൽ ഇസ്ലാം, ഇബ്നു ഖുദാമ, ഇവർ മൂന്നും ഈ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട് ഈ ഹദീസിന്. പിന്നെ ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളതാണ് നാലാമത്തെ മറുപടി. ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഈ ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ചെയ്തിട്ടുള്ളത് അത് അദ്ദേഹത്തിന്റെ ഇജ്തിഹാദാണ്. അതായത് അദ്ദേഹം ഗവേഷണം നടത്തി ഇതിൽ ശരിയായിട്ടുള്ളത് എന്താണെന്ന് നോക്കി, പക്ഷെ അദ്ദേഹത്തിന് ഇജ്തിഹാദിൽ പിഴവ് സംഭവിച്ചു. അവിടെ മറിച്ച് അദ്ദേഹം എടുക്കാണ്ടിരുന്നത് എന്തായിരുന്നു? ഖുറൈബ് റളിയല്ലാഹുവിന്റെ തന്നെ സ്വീകരിക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് മുആവിയ റളിയല്ലാഹു ഒക്കെ കണ്ടു, മുആവിയ റളിയല്ലാഹു നോമ്പെടുത്തു എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, ഷാമിലുള്ള ആളുകൾ നോമ്പെടുത്തു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് എടുക്കുകയായിരുന്നു വേണ്ടത് എന്ന് ഇമാം ഷൗക്കാനി പറയുന്നുണ്ട്. അതിനെതിർക്കുന്നവരുണ്ടായത് ഇമാം ഷൗക്കാനി പറയുന്നത് ശരിയല്ല എന്നും പറയുന്നവരുണ്ട്. എന്നിട്ട് ഹാക്കദ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്ത് പറയും? ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇതിന് മർഫൂഇന്റെ ഹുക്മില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സംസാരമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയായിട്ടോ അങ്ങനെ ഒന്നും നമുക്ക് ചേർക്കാൻ പറ്റില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് തെളിവുകളും അതിനുള്ള മറുപടികളും. അപ്പൊ ഈ രണ്ട് അഭിപ്രായങ്ങളും കൗലിയാണ്, അല്ലാഹു ആലം. സഹിയായിട്ടുള്ള അഭിപ്രായം ഇൻഷാ അല്ലാഹ് ജുംഹൂർ ഉലമാക്കളുടെ അഭിപ്രായമാണ്. ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാരെ തെരഞ്ഞെടുത്തുള്ള അഭിപ്രായം ഒറ്റക്കാഴ്ചയാണ്.
നമ്മൾ പറഞ്ഞു, തെളിവുകൾ നമ്മൾ പറഞ്ഞു, അതിനുള്ള മറുപടികളൊക്കെ പറഞ്ഞു. അധിക പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഇഖ്തിലാഫുൽ മത്താലിന് ഇഅ്തിബാർ ഇല്ല. അതായത് പ്രാദേശികമായിട്ടുള്ള മാറ്റങ്ങൾക്ക് എന്തില്ല, അതായത് പ്രാദേശികമായിട്ട് ഇത് മാറും എന്നുള്ള ഒരു അഭിപ്രായത്തിന് യാതൊരു പരിഗണനയില്ല. ഇതാണ് അധിക പണ്ഡിതന്മാരുടെ അഭിപ്രായം. അപ്പോൾ ജുംഹൂർ അധിക പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണ്? ഒറ്റക്കാഴ്ചയാണ്. അതായത് മറ്റേതിനെന്തില്ല, അതൊരു പരിഗണന ഇല്ല എന്നുള്ളതാണ് അഭിപ്രായം. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? ഖിലാഫി ആയിട്ടുള്ള മസലാണ്, അതിന്റെ പേരിൽ പരസ്പരം ഇൻകാർ ചെയ്യാൻ പാടില്ല. പിന്നെ ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കേണ്ട വിഷയമാണ് ഈ ഹുക്കാമുകൾ, ഈ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഈ നോക്കുന്ന ആളുകൾ, ലജനകൾ കുബൂരികളാണെന്ന് വിചാരിക്കും. ഇപ്പൊ നമ്മളെ നാട്ടിലുള്ള പോലെ സമസ്തക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ യമനിൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഹൂസികൾ, നജസ് ഹൂസികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇഷ്തിറാക്കിയ ഈ സോഷ്യലിസത്തിന്റെ ആളുകൾ, ഇങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ഈ അറബിസത്തിന്റെ ആളുകളാണെന്നുണ്ടെങ്കിലൊക്കെ വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു പരിഗണനയില്ല. കാരണം അവരെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം തകർന്ന ആൾക്കാരാണ്, മനസ്സിലല്ല? അവർ പിന്നെ നമ്മൾ നിസ്കരിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഖാദി കുബൂരി കാഫിറായിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാളെ എന്ത് നമുക്കുള്ള ആ ഒരു വിളംബരം നമുക്ക് ആവശ്യമില്ല. മറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്ന് സൗദി അറേബ്യയിലുള്ള പോലെ രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. പലരും വിചാരിക്കുന്ന റമദാൻ മാസത്തിൽ മാത്രമാണ് സൗദി അറേബ്യ ഇതിൽ ശ്രദ്ധിക്കാന്നാണ്. തെറ്റാണ്. സൗദി അറേബ്യ വിഷയത്തിൽ എല്ലാ മാസത്തിലും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ സമയത്തും അതിനായിട്ടുള്ള സ്ഥലങ്ങൾ അതിന്റെ സ്ഥലങ്ങൾ സെറ്റപ്പുകൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്, അത് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ലോകത്തുള്ള ആളുകൾക്ക് സൗദി അറേബ്യയിലുള്ള പോലെ രാജ്യത്തിന്റെ ഖബർ വരുന്നുണ്ട്, സ്ഥലത്ത് കണ്ടുന്നുണ്ട്, ഉറപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മതിയാവുന്നതാണ്. പിന്നെ അവിടെ നമ്മൾ ഈ കാഫറായിട്ടുള്ള അല്ലെങ്കിൽ കുബൂരിയായിട്ടുള്ള ഒരു ഖാദീന്റെ ഖബർ നമുക്ക് ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ് എന്ത്, പല അവസ്ഥയിലും കണ്ടിട്ട് എടുക്കാത്ത അവസ്ഥ ഉണ്ട് ഇവർക്ക്. കാരണം ഇവർക്ക് ഒരു ടൈമാണ്, ഈ സമയത്തിന്റെ ഉള്ളിൽ വിളംബരം ചെയ്തില്ലെങ്കിൽ പിന്നെ പൂട്ടി പോകലാണ് പരിപാടി. പിന്നെ അതിനുശേഷം കണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, അവർക്ക് യാതൊരു പരിഗണനയില്ല. കാരണം എന്താ, ഒരു അനൗൺസ് ചെയ്ത് വാർത്തയിലും ന്യൂസിലും മറ്റേ TV-യിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാറ്റി പറയുന്ന പ്രശ്നമാണ് ഇവർക്ക്. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥയിൽ എന്തില്ല, ശൈഖുനാ അബൂ ബിലാൽ ഈ കാര്യം പറയുന്നുണ്ട്, ഈ ഹുക്കാമുകൾ ഇങ്ങനെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിന്റെ ഒരു പരിഗണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ ഒറ്റക്കാഴ്ച കുറച്ചും കൂടി സഹലാണ്. കാരണം എന്താണ്, നമ്മൾ ശരിയായിട്ടുള്ള അഭിപ്രായമാണ്. പിന്നെന്താണ്, ഇങ്ങനത്തെ ദീന്റെ വിഷയങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ദൗലയും കൂടിയാണ് സൗദി അറേബ്യനെ പോലുള്ള രാജ്യം. അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ ഇവിടെ പറയേണ്ട ഒരു വിഷയമാണ്, ഇനി ഒരു വ്യക്തി പ്രാദേശിക കാഴ്ചയാണോ അല്ലെങ്കിൽ ഒറ്റക്കാഴ്ചയാണോ നമ്മൾ പറഞ്ഞ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ സ്വന്തം നാട്ടിൽ അത് എന്ത് ചെയ്തിട്ടില്ല, യോജിച്ചു വന്നിട്ടില്ല. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് പ്രാദേശിക കാഴ്ചന്റെ അഭിപ്രായക്കാരനാണ്, പക്ഷെ ഒറ്റക്കാഴ്ച പ്രകാരം എന്ത് ചെയ്തു, ഒരു വ്യക്തി ഒറ്റക്കാഴ്ച അഭിപ്രായക്കാരനായിട്ട് ആ നാട്ടിൽ കഴിയാണ്. അപ്പൊ ശരിക്കും ഒറ്റക്കാഴ്ചന്റെ അഭിപ്രായക്കാരെ സംബന്ധിച്ചിടത്തോളം മാസം കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്താണ്, പെരുന്നാളാണ്. പെരുന്നാൾ നോമ്പെടുക്കൽ എന്താണ്, ഹറാമാണ്, ഇത്തിഫാക്കാണ്. അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. നോമ്പ് നേർച്ച വരാൻ നേർന്നാൽ എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പെടുക്കാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നോമ്പെടുക്കരുത്.
കാരണം എന്താ? അത് പെരുന്നാളാണ്, പെരുന്നാൾ നോമ്പെടുക്കാൻ പാടില്ല. പക്ഷെ അവൻ പെരുന്നാൾ ആഘോഷിക്കണോ? ഇല്ല. അവൻ പെരുന്നാൾ ആഘോഷിക്കേണ്ട ആരുടെ കൂടാണ്? കൗമിന്റെ കൂടാണ്. അതാണ് എന്ത് ഇജ്തിമാ ഉണ്ടാവുന്നത്. മുസ്ലിങ്ങൾക്ക് ഇജ്തിമാ അല്ലെങ്കിൽ ഓരോ വ്യക്തികളും ഇപ്പോൾ ഇത് അഭിപ്രായ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ടീം പെരുന്നാൾ ആഘോഷിക്കുക, മറ്റേ ടീം പിറ്റേന്നൊക്കെ വെക്കുക. അതെന്താണ്? മുസ്ലിമീങ്ങൾക്കിടയിൽ എന്താണ് ഐക്യം ഉണ്ടാവുന്ന അവസ്ഥ ഉണ്ടാവുന്നില്ല, മറിച്ച് ഇഖ്തിലാഫാണ് സംഭവിക്കുന്നത്. അപ്പോ ഈ ഒറ്റക്കാഴ്ചന്റെ അഭിപ്രായക്കാരനാണെങ്കിൽ പോലും നമ്മളെ പണ്ഡിതന്മാർ ചോദിക്കുമ്പോൾ പറയുന്ന ഫത്വ ഇതാണ്. കാരണം തന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് സോമുക്കും യോമ തുസൂമൂൻ വ ഫിത്റുക്കും യോമ തുഫ്തിറുൻ. നോമ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊപ്പമാണ് നിങ്ങൾ നോമ്പെടുക്കുന്ന സമയത്ത്. ഫിത്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാൾ എങ്ങനെയാണ്? അപ്പോൾ ജനങ്ങളോടൊപ്പമാണ്. അപ്പോൾ ഇങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യരുത്, പെരുന്നാളുടെ വിഷയത്തിൽ ജനങ്ങളോടൊപ്പം ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ശ്രമിക്കണം. അപ്പൊ അൽഹംദുലില്ലാ നമ്മൾ ഇന്നത്തോടെ ഈ ദർസ് നിർത്താണ്. ശരിക്കും അഹ്കാമുൽ ഈദൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഈ സക്കാത്തുൽ ഫിത്തർ ആണെങ്കിലും മൻഹജ് സാലിക്കീനിൽ പറയുന്നുണ്ട് സക്കാത്തിന്റെ സ്ഥലത്ത്, അതുപോലെ തന്നെ ഈദിൻ്റെതും പ്രത്യേകം വേറെ സ്വലാത്തുൽ ഈദൈനിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കിതാബ് സിയാം മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാഹു അഅല വഅലം വഹ്കം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.